ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറേ പേര് കാത്തിരുന്നിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ട്ടോ. കുറേ റിക്വസ്റ്റ് ഉള്ള, എന്നും നമ്മൾക്ക് മെസ്സേജ് എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്തു എന്ന് വെച്ചാൽ കമന്റ് ആയിട്ടും പേഴ്സണൽ മെസ്സേജസ് ആയിട്ടും വരുന്ന ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ ആയി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ഉടൻ തന്നെ നമ്മളത് കൊണ്ടുവരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ 3XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ ഒരു സൈസിലുള്ളതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ 3XL-ന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ വന്നോളൂ കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം ആ ഒരു നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന റെഡ്, മെറൂൺ, നേവി ബ്ലൂ ആ ഒരു പാറ്റേണിൽ വരുന്ന മൂന്ന് ഡിഫറെൻറ്റ് പ്രിന്റിൽ വരുന്ന പാറ്റേണുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം 3XL ആണ്. 4XL label ഉണ്ടെങ്കിലും 3XL-കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ. റിബൊക്കെ കൊടുത്ത് സൂപ്പർ ആയിട്ടുള്ള എന്നത്തെയും പോലെ തന്നെയാണ്. ജസ്റ്റ് സൈസ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. വേണമെങ്കിൽ XXL-കാരും ഇത് എടുക്കാത്തവരുണ്ടെങ്കിൽ XXL-ആയിരിക്കും യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. എല്ലാം ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ജസ്റ്റ് സൈസിൽ മാത്രം വ്യത്യാസം കൊടുത്തിട്ട് XXL-കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. അതിന് മുന്നായിട്ട് ഫസ്റ്റ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് അതിന് മുന്നായിട്ട് ഞാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങൾ 3XL ലേബലിൽ കൊണ്ടുവന്നല്ലോ, റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. യാതൊരുവിധ റേറ്റിലുള്ള നമ്മൾ യാതൊരുവിധ വ്യത്യാസങ്ങളും വരുത്തിയിട്ടില്ല. സെയിം റേറ്റ് തന്നെയാണ്, 290 തന്നെയാണ് റേറ്റ് വരുന്നത്. 290 രൂപ നമ്മൾ ആ ഒരു XXL ലേബലിന് കൊടുത്തിട്ടുള്ള ആ ഒരു അതേ റേറ്റ് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ നൽകുന്നത്. റേറ്റിലൊന്നും യാതൊരുവിധ വ്യത്യാസങ്ങളും വരുത്തിയിട്ടില്ല. അപ്പൊ എന്തായാലും ഫസ്റ്റത്തെ കളക്ഷൻ വന്നിട്ട് പ്രിന്റ് വന്നിട്ട് ഇതുപോലത്തെ നല്ല ലീഫ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. റൗണ്ട് നെക്കിലാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല അത്യാവശ്യം നല്ല വിട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 50 എത്രയാണ് 54 ഒക്കെ ചെസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് മാക്സ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴത്തെയും പോലെ കുർത്തീസിന്റെ പോലെയല്ലല്ലോ, ജസ്റ്റ് ഇങ്ങോട്ട് വരും, താഴ്ഭാഗത്തേക്ക് വരുന്തോറും അതിൻ്റെതായിട്ടുള്ള ഷേപ്പ് വരും. അതുകൊണ്ടാണ് നമ്മൾ 3XL-കാരെ എടുത്താൽ മതി എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഈ ഒരു പ്രിന്റ് XXL-ആയിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോളൂ, ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ഏകദേശം ഒരു 54ഓളമാണ് ലെങ്ത് വരുന്നത്. 54ഓളമാണ് ലെങ്ത് വരുന്നത്. ബലൂൺ സ്ലീവ് അല്ല, ഇത് നോർമൽ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ XXL wait ചെയ്തിരുന്ന ഒരു സൂപ്പർ പ്രിന്റ് ആണ്, കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന് മൂന്ന് പ്രിന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത് കേട്ടോ. പിന്നെ ഇത് എടുക്കുന്ന സമയത്ത് നമ്മുടെ കോംബോ ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് പ്രിന്റിൽ വരുന്നുണ്ട്, മൂന്ന് കളേഴ്സും വരുന്നുണ്ട്, red, maroon, navy blue. So അപ്പൊ നിങ്ങൾക്ക് മൂന്ന് പ്രിന്റിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് തന്നെ ചൂസ് ചെയ്യണം. മൂന്ന് കോംബോ ആയിട്ടാണ് നമ്മളിവിടെ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ 290 വരുമ്പോൾ മൂന്നെണ്ണത്തിന് 870, 870 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് നിങ്ങൾ ഈ ഒരു കളർ എടുത്തു എന്ന് വെച്ച് പറഞ്ഞാൽ സെക്കൻഡ് പ്രിന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡോ ബ്ലൂവോ ചൂസ് ചെയ്യാം. തേർഡ് പ്രിന്റും അതുപോലെ തന്നെ ഇഷ്ടമുള്ള. അപ്പോൾ മൂന്ന് കളർ കോംബോ ആയിട്ട് തന്നെ മൂന്ന് ഡിഫറെൻറ്റ് പ്രിന്റ് ആയിട്ട് തന്നെ എടുക്കാം. മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രൊഡക്റ്റിന്റെ തന്നെ റെഡ്, നല്ല റെഡ് ചില്ലി ഷെയ്ഡാണ് കേട്ടോ. കുറേ എന്തായാലും ഈ ഒരു പ്രിന്റൊക്കെ വന്ന സമയത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു 3XL ഞങ്ങൾക്കുള്ള പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടില്ലേ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പെരുന്നാൾ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ നമുക്ക് പെരുന്നാൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹമുള്ളവർക്കൊക്കെ വേഗത്തിൽ എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. എന്നും ചോദിക്കുന്നതാണ് ഏതാ മെറ്റീരിയൽ എന്ന് എടുത്ത് നമ്മളെപ്പോഴും പറയുന്നുണ്ട് കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇനി ഈ ഒരു സൈസ് ഇപ്പം തന്നെ വരുമോ എന്നുള്ള, ഈ ഒരു സീസണിൽ വരുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ടുള്ളവർ വേഗം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗം നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു എന്താ പറയുക ബിസി ഷെഡ്യൂളിൽ ചിലപ്പോൾ ഈ ഒരു സൈസ് കൊണ്ടുവരണമെന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് വൺ നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഫ്ലവേഴ്സും നല്ലൊരു പ്രിന്റ് ആയിട്ടുള്ള സെയിം നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ബലൂൺ സ്ലീവിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ബലൂൺ സ്ലീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സ്ലീവും നിങ്ങൾക്ക് ബലൂൺ സ്ലീവ് ഇഷ്ടപ്പെടുന്ന ഒരുപാട്, അപ്പോൾ എല്ലാം നിങ്ങൾക്ക് കിട്ടും. നോർമൽ സ്ലീവിലും എടുക്കാം, അതുപോലെ ബലൂൺ സ്ലീവായിട്ടും കിട്ടും. കണ്ടില്ലേ, നല്ല വീതിയും നല്ലതുള്ള സൂപ്പർ ആയിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ടോറിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂണ്.
അജ്രക്കായതുകൊണ്ട് നന്നായിട്ടുണ്ട്.
അതെ, ഇനി നമ്മൾ ഇതിൻ്റെ എൻക്വയറിക്ക് അനുസരിച്ച് ഇപ്പം നമ്മൾ 2XL കൊണ്ടുവന്നില്ലേ ഡിഫറെൻറ്റ് പ്രിൻറ്റ്. ഫസ്റ്റ് ടൈം നമ്മൾ അജാക്കിൻ്റെ പ്രിൻറ്റിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു കളർ പാറ്റേൺ ഡിഫറെൻറ്റ് പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അല്ലേ എന്തായാലും തീർച്ചയായിട്ടും മറ്റ് പ്രിൻറ്റുകൾ ഇപ്പോൾ നമ്മൾ 2XL കൊണ്ടുവരുന്നത് പോലെ തന്നെ ആ പ്രിൻറ്റുകളിലും 3XL കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ.
പെരുന്നാളിന് കിട്ടില്ല.
പെരുന്നാൾ കിട്ടില്ല, ഇൻഷാല്ല വരുന്ന സമയങ്ങളിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റ്. അടുത്തത് നല്ല റെഡ് ചില്ലി ഷെയ്ഡ്, സൂപ്പർ ആയിട്ടുള്ള പ്രിന്റുകളാണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ മൂന്ന് കളറിലായിട്ട് നിങ്ങൾ മൂന്ന് ഡിഫറെൻറ്റ് പ്രിന്റ് എടുത്തു, റെഡ്, നേവി, മെറൂൺ, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് പ്രിന്റിലായിട്ട് മൂന്ന് കളേഴ്സായിട്ട് ചൂസ് ചെയ്യൂ കേട്ടോ.
പഴയത് ഒരുപാട് പേര് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസിലായിരിക്കും നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്ത്, ഞാൻ എന്നും പറയുന്നതാണ്, ഇനി നമ്മൾ പുതിയതായിട്ടുള്ള ഫോളോവേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പറയുകയാണ്. നമ്മൾ അപ്ലോഡ് ചെയ്തെന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും, ഇപ്പം നമ്മൾ രാവിലെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് റമദാൻ പ്രമാണിച്ചിട്ട്. സോ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ പഴയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്, അതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും. ഏകദേശം ഒരു 2-3 ദിവസം ഇട്ട വീഡിയോ തന്നെ ഫുൾ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പഴയ വീഡിയോസ് ഒന്നും കൊണ്ടുവന്ന പ്രൊഡക്റ്റുകളൊന്നും അവൈലബിൾ ആയിരിക്കില്ല.
നെക്സ്റ്റ് നോക്കൂ, നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ പ്രിന്റ്, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ചെറിയ ചെറിയ ഡയമണ്ട് ഒരു പ്രിന്റ് പോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഒരു അതിലൊരു പിസ്ത ഗ്രീൻ സോറി എന്താണ് ഒരു പീക്കോ ഗ്രീനിൻ്റെ ഒരു ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല പ്രിന്റുകളാണ് കേട്ടോ എല്ലാം. ഇതിലും ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മാത്രമാണ് നോർമൽ സ്ലീവ് ഫസ്റ്റ് വണ്ണ്, ബാക്കിയൊക്കെ ബലൂൺ സ്ലീവിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡ് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു വി നെക്കാണ് കൊടുത്തത്, ബാക്കി രണ്ടിനും റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 55ഓളം ലെങ്ത്, ഒരു 54 55-നുള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ഇതിപ്പോൾ എനിക്ക് ഏകദേശം നോക്കുമ്പോൾ ഒരു 55ഓളം ലെങ്ത് ഉള്ളതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല മെറൂൺ ഷെയ്ഡാണ്, സെയിം പാറ്റേണിൻ്റെ വന്നിട്ടുള്ളത്. വേഗം തന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട, വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. എന്താ പറയുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്, കാരണം നമ്മൾ 3XL ആദ്യമായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എൻക്വയറിക്ക് അനുസരിച്ച് നമ്മളിപ്പോൾ എന്തായാലും ഈ ഒരു ബിസി ഷെഡ്യൂൾ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നതായിരിക്കില്ല. ഇനി നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കൊണ്ടുവരിക. അപ്പോൾ ഇത് പ്രമാണിച്ചിട്ട് അതിന് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് വേഗത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വേഗത്തിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിറയെ അധികം എൻക്വയറീസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ മെസ്സേജസ് എടുക്കുക, അതിൻ്റേതായിട്ടുള്ള ടൈമിംഗ് വരും. കോളിംഗ് ഓപ്ഷൻസ് എപ്പോഴും പറയുന്നത് പോലെ അവൈലബിൾ അല്ല. സോ നിങ്ങൾ അത് ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് ഓരോ മെസ്സേജ് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. സോ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ മെസ്സേജ് നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അതിനുള്ള റിപ്ലൈ തരും. ആരാണോ ഫസ്റ്റ് അയച്ചത് അതിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇവിടുന്ന് മെസ്സേജ് എടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ഫോൺ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഫസ്റ്റ് അയച്ചവന് ലാസ്റ്റ് എടുക്കുകയോ അങ്ങനത്തെ ഒരു മെത്തേഡില്ല. ആരാണോ വന്നിട്ടുള്ള അതിനനുസരിച്ചുള്ള പ്രിഫറൻസ് അനുസരിച്ച് തന്നെയായിരിക്കും നമ്മളിവിടുന്ന് മെസ്സേജ് നോക്കി വരിക കേട്ടോ. അത് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. പുതിയ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.